പാവപ്പെട്ട ഗോവിന്ദൻ പറയുന്നതിനെ പറ്റി ചോദ്യം ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പൊ അവിടെ ഗോവിന്ദൻ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു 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 ഡ്രിൽ മാസ്റ്റർ അങ്ങേര് അങ്ങേര് പഴയ ഒരു പാർട്ടിക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ആരും കുറ്റം പറയാൻ പറ്റുകയില്ല എന്നുകൊണ്ട് പിണറായി വിജയന്റെ ഒരു സ്റ്റൂജായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്ന അയാള് പിണറായി വിജയൻ എഴുതി കൊടുക്കുന്നില്ല, അതേവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനകത്ത് വലിയ ആനക്കാര്യമൊന്നുമില്ല.
നമസ്കാരം. A K G സെന്റർ, അതായത് സംസ്ഥാന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസായി മാറുമെന്നുള്ള വൻ വിവാദത്തിന് തിരികൊളുത്തുകയാണ് P C George. P C George എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറയാൻ ഇടയാവുന്നത്? അതെ, കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായി തകരും. അല്ല, പിണറായി വിജയൻ മാർക്സിസ്റ്റ് പാർട്ടിയെ തകർക്കും. അദ്ദേഹം നടത്തിയിട്ടുള്ള വൻ അഴിമതികളും തട്ടിപ്പുകളും എല്ലാം പിടിക്കപ്പെടും. എല്ലാ കാലത്തും രക്ഷപ്പെടാമെന്നുള്ള പിണറായി വിജയന്റെ വ്യാമോഹം വെറുതെയാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അദ്ദേഹത്തിന്റെ ധാരണ, പിണറായി വിജയന്റെ ധാർഷ്ട്യം എന്താണ്? അദ്ദേഹത്തെ ഒരു കാലത്തും ആർക്കും തൊടാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഷോൺ ജോർജിന്റെയും അതേപോലെ മാത്യു കുഴൽനാടന്റെയും രണ്ട് കേസുകളാണ് മാസപ്പടി വിവാദത്തിൽ വന്നിരിക്കുന്നത്. ആ രണ്ട് കേസുകളിൽ മകളും അച്ഛനും ഒരേപോലെ പ്രതികളാണ്. പിണറായി വിജയൻ ഏകദേശം അയ്യായിരം കോടി രൂപയാണ് മാസപ്പടി വിവാദത്തിലൂടെ കരിമണൽ ലോബിയുമായി ചേർന്നുകൊണ്ട് തട്ടിയെടുത്തിട്ടുള്ളത്. അത് അൺഅക്കൗണ്ടഡ് മണിയാണ്, അത് വിദേശത്താണ് എത്തിച്ചിരിക്കുന്നത് എന്ന് മകൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അബുദാബി കോമേഴ്സ്യൽ ബാങ്കിലേക്കാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള വീണ ടിയുടെ അക്കൗണ്ടിലേക്ക് പണം പോയിട്ടുള്ളതെന്ന് കൃത്യമായി മകൻ പറഞ്ഞിട്ടുണ്ട്, ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഇപ്പോൾ വിജിലൻസ് എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ കൊടുത്ത കേസ് തള്ളിയതിനെതിരെ ഹൈക്കോടതിയിൽ കുഴൽനാടൻ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ കേസിൽ ഇപ്പോൾ പിണറായി വിജയനും മകൾക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതേപോലെ കരിമണൽ കമ്പനിക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ തീർച്ചയായും പിണറായി വിജയൻ നിയമപരമായിട്ട് തന്നെ കുടുങ്ങും. സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും എ I ക്യാമറയും തുടങ്ങി നിരവധി നിരവധി കേസുകളിൽ പിണറായി വിജയൻ പ്രതിയാണ്. ലാവ്ലിൻ കേസിൽ പ്രതിയാണ്. ഈ കേസുകളിലെല്ലാം തന്നെ പിണറായി വിജയൻ ധാരണ താൻ വലിയ കൊമ്പത്തെ രാജാവാണ്, തന്നെ ആർക്കും തൊടാൻ പറ്റില്ല എന്നൊക്കെയാണ്. ആ ധാരണയും ധാർഷ്ട്യവും അഹങ്കാരവുമാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഇലക്ഷനെ തോറ്റു തൊപ്പിയിട്ടിരിക്കുന്നത്. ഇത് വിശകലനം ചെയ്ത ഗോവിന്ദൻ പിണറായി വിജയന്റെ വാലാട്ടിയായി മാറി നിൽക്കുകയാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാവരും തന്നെ എം എ ബേബിയും തോമസ് ഐസക്കും അതേപോലെയുള്ള ജി സുധാകരനും അടക്കമുള്ള നേതാക്കന്മാരൊക്കെ തന്നെ ശക്തമായ ഭാഷയിൽ പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇനി പിണറായി വിജയന് ഒരു സ്ഥലത്തും രക്ഷയില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ വളരെ രൂക്ഷമായ രൂപത്തിലാണ് പോരാട്ടം നടന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ തീർച്ചയായും പിണറായി വിജയന് കീഴടങ്ങാനേ പറ്റുകയുള്ളൂ. പിണറായി വിജയൻ അവസാനം പാർട്ടി ഓഫീസ് അടക്കം ആർക്കും എഴുതി കൊടുക്കേണ്ടി വരും, സി ബി ജെ പിക്ക് എഴുതി കൊടുക്കേണ്ടി വരും. അദ്ദേഹം എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കും. പാർട്ടിയെ ഒന്നാണ് ഒന്നിച്ച് ബി ജെ പിയിൽ ചേർക്കാം, അതല്ലെങ്കിൽ പിടിക്കപ്പെടുന്നതോടെ കേരളത്തിൽ B J P C P M തകർന്ന് തരിപ്പണമാകും. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്ക് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരേപോലെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ തീർച്ചയായും പിണറായി വിജയൻ നശിപ്പിച്ച സി പി എം ഇല്ലാതായി A K G centre B J പിയുടെ ഓഫീസായി തീരുമെന്നാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം. ഇന്ന് ക്രൈമിന് നൽകിയ പ്രത്യേക ഫോൺ സംഭാഷണത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്.
പാവപ്പെട്ട ഗോവിന്ദൻ പറയുന്നതിനെ പറ്റി ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അവിടെ ഗോവിന്ദൻ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു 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 ഡ്രിൽ മാസ്റ്റർ അങ്ങേര് അങ്ങേര് പഴയ ഒരു പാർട്ടിക്കാരനാ, കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ആരും കുറ്റം പറയാൻ പറ്റുകയില്ല എന്നുകൊണ്ട് പിണറായി വിജയന്റെ ഒരു സ്റ്റൂജായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്ന അയാള് പിണറായി വിജയൻ എഴുതി കൊടുക്കുന്നില്ല, അതേവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനകത്ത് വലിയ ആനക്കാര്യമൊന്നുമില്ല.
ഈ ഉം
പിന്നെ പിണറായി വിജയന്റെ പരാജയമല്ലെന്ന് പറഞ്ഞാൽ പാർട്ടി കമ്മിറ്റിയില് വളരെ ശക്തമായ പ്രതികരണം ഉണ്ടായിട്ട് പുറത്തു വരാത്തതാണ്.
ഉം ഉം
എന്ന് മാത്രമല്ല, വളരെ ശക്തമായി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയൻ മാറി പകരം ടീച്ചറിനെ മുഖ്യമന്ത്രി ആക്കണമെന്ന് വരെ ഇവിടെ ചർച്ച നടന്നു.
ഉം ഉം ഉം
മനസ്സിലായില്ലേ? അതായത് രാധാകൃഷ്ണനെ മാറ്റി തന്നെ മന്ത്രിയാക്കിയ, മന്ത്രിസ്ഥാനം വിട്ട് എം പി ആക്കി തന്നെ അയാളുടെ മരുമകനെ മരുമകനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കാന്ന ഉദ്ദേശത്തോടെയാണ്.
ഉം
ഇതെല്ലാം പൊളിഞ്ഞ് തരിപ്പണമായി.
ഉം
മരുമകന് റോഡിലിറങ്ങാൻ പാടില്ല, മകളിപ്പോ ജയിലിലും പോവും, അമ്മായിപ്പൻ ഇപ്പം അതിഗതിയാവും. എല്ലാം നോക്കിയോ നന്ദകുമാർ, ദൈവം വലിയവനാണ്.
ഉം
ഒന്ന് പൂത്താൽ ഏഴാം പൊക്കം എന്ന് പറഞ്ഞതുപോലെ മോട്ടിച്ചാലും പിടിച്ചു പറിച്ചാലും ഒന്നും തിന്നാൻ പറ്റുകയില്ല, തിന്നുകയില്ല. ഇതുപോലെ പോസ്റ്റർ ക്യാൻസറുമായിട്ടിരിക്കുന്ന ഇയാളെ എന്തിനീ കോടാനുകോടി രൂപ മോട്ടിച്ചുണ്ടാക്കി? മകളെ തീറ്റാണ്, മകളെ തിന്നു, മകള് ജയിലിൽ കിടന്നില്ലേ തിന്നു, എന്തിനു ചെയ്തു? ഇനിയെങ്കിലും ഇത്രയും വലിയ കടവാ, ഇപ്പം അഞ്ചര ലക്ഷം കോടി രൂപ കടവാ കേരളം.
ഉം.
പിണറായി എന്നൊരു കാര്യം ഞാനിങ്ങനെ കട്ടുകൂട്ടിയിട്ടുണ്ട്, ഇതെല്ലാം കൂടെ ഈ സർക്കാരിന്റെ കടം തീർക്കാൻ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാലഗോപാലിന്റെ കയ്യിൽ പണം കൊടുത്തിട്ട് കേന്ദ്രത്തെ കടം തീർത്തേച്ച് സ്വസ്ഥമായിട്ട് അയാൾ അയാള് നേരെ കണ്ണൂർ പോയാൽ അയാളെ കാലം സ്മരിക്കും, ഇല്ലെങ്കിൽ കാലം അയാളെ ഒരു നിർമ്മ നിർമന്ത്രവാദിയെ പോലെ പൂച്ഛിക്കും. ഇതാണ് വരാൻ പോകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
അയാളെ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നടപടിയും കാണുന്നില്ലല്ലോ.
അത് വരട്ടെ, കാത്തിരുന്ന് കാണുക. ഇപ്പൊ നോട്ടീസ് ആയല്ലോ ഹൈക്കോടതി നിന്ന്.
ഉം.
ആ നോട്ടീസ് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കാം, നീ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേ.
ഈ പിണറായി വിജയൻ ഇത്രത്തോളം ഈ കേരളത്തില് നശിപ്പിച്ചിട്ടും ഈ ഗോവിന്ദന്റെ മണ്ഡലത്തിലടക്കം അദ്ദേഹത്തിന് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടും, അതായത് സി പി എമ്മിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടും ഈ ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം എന്താണ്?
അതെ അതെ ആ
വെറും പിണറായി ഭക്തിയാണോ, പേടിയാണോ?
അല്ല, വേറെ പിണറായി ഭക്തി പിണറായി എന്നാ പറയുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഒരു ഡ്രിൽ വാദ്യാരാ മാസ്റ്റർ വിളിക്കുന്നുള്ളൂ.
ഉം.
ഡ്രിൽ വാത്തിയാര്, യു പി സ്കൂളിലെ ഡ്രിൽ വാത്തിയാർക്ക് എന്നാ വിദ്യാഭ്യാസം ഉണ്ടോ അറിയാൻ പാടില്ല, അത് കൊണ്ടില്ല.
ഉം.
പക്ഷെ അയാൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, പണ്ട് മുതൽ കമ്മ്യൂണിസ്റ്റിന് വേണ്ടി ജീവിച്ചവരാ.
ഉം. ഉം.
അതുകൊണ്ട് ആ അതിന്റെ അടിസ്ഥാനത്തിൽ അയാളെ പിടിച്ചാക്കി വെച്ചിരിക്കുന്നു, വേറെ കാര്യമൊന്നുമില്ല.
അതായത് ജി സുധാകരനും തോമസ് ഐസക്കും പരസ്യമായി തന്നെ പിണ ഇതിനെതിരെ പ്രതികരിച്ചിട്ടും ആ M ഉം ഉം
M A Baby M A Baby teacher teacher പറഞ്ഞു, ഇതാരാ ഇനി പറയാനുള്ള, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു.
ഉം ഉം ഉം
അതായത് ജനം അംഗീകരിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരെല്ലാം ഇയാൾക്കെതിരായി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞു.
ഉം
പക്ഷെ അതൊന്നും അയാൾക്ക് പ്രശ്നമല്ല. നീ ഭൂരിപക്ഷം ഉണ്ട്, ഇത്ര നൂറെണ്ണം തയ്ച്ചു വെച്ചിരിക്കില്ല, അയാൾക്ക് അതൊന്നും ഭയമില്ല, അയാളങ്ങ് പോവും.
ഉം ഉം
അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഇരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ നിലം പരിശാവും.
ഉം ഉം
അതായത് പണ്ട് ബി ജെ പണ്ട് മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഇപ്പോൾ ഒരു സീറ്റ് പോലും ഇല്ലാത്ത ഗതിയിലേക്ക് പോയെന്ന് ഓർക്കണം.
ഉം ഉം
അവിടെ മൂവായിരത്തോളം സി പി എം ഓഫീസുകൾ ആ മമതയുടെ പാർട്ടി ഓഫീസായി മാറി.
ഉം
ഇവിടെ കേരളത്തിലെ എ കെ സെന്റർ ഇപ്പൊ ആരുടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കോൺഗ്രസിന് കിട്ടുമോ അതോ ബി ജെ പിയുടെ കിട്ടുമെന്ന് നോക്കിക്കൊണ്ടാ മതി. ബി ജെ പി എൻ്റെ എൻ്റെ അടിസ്ഥാന എൻ്റെ ഒരു കണക്കില് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതാകുമ്പം അത് ബി ജെ പിയുടെ ആവും.
ഉം ഉം ഉം
അങ്ങനെ വരുമ്പം കോൺഗ്രസ് തീർന്നു പോകുന്ന സ്ഥിതിക്ക് എ കെ സെന്ററിൽ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എഴുതി വെക്കാവുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
ഉം. അതായത് B J A K G centre B J പിയുടെ ഓഫ് കേരളത്തിലെ ഓഫീസ് മെയിൻ ഓഫീസായിട്ട് വരും എന്നാണ് പി സി ജോർജ് പറയുന്നത്.
അതെ, എൻ്റെ ഒരു പ്രവചനമായിട്ട് കൂട്ടിക്കും.
ഉം ഉം. അത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അതെന്താ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിനെ കണക്ക്?
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് കണക്ക് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ഉം
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞല്ലോ ഇലക്ഷൻ.
ഉം
അടുത്ത അഞ്ച് വർഷത്തെ ഇലക്ഷൻ കഴിയുമ്പോഴത്തേന് ഇന്ത്യ മുഴുവൻ നിയമസഭയും പാർലമെന്റും ഒരുമിച്ച് ഇലക്ഷൻ നടത്താനാണ് തീരുമാനം.
ഉം.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിൽ മൂന്ന് വർഷം കൊണ്ട് ഗവൺമെന്റ് തീരും, ഇരുപത്തൊമ്പത് ഇലക്ഷൻ നടക്കും. അതാണ് ഞാൻ ഇരുപത്തൊമ്പതെന്ന് പറയാൻ കാരണം.
പക്ഷേ ഈ കേരളത്തിലെ ബി ജെ പി ഒരു അഴിച്ചുപണി ആവശ്യമില്ലേ?
അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഇപ്രാവശ്യം നമ്മുടെ പത്തനംതിട്ട സീറ്റ് താങ്കൾ പി സി ജോർജ് മത്സരിച്ചിരുന്നെങ്കിൽ കിട്ടാമായിരുന്ന സീറ്റ് ആയിരുന്നില്ലേ?
അതൊക്കെ ജനം പറയട്ടെ, ഞാൻ ഇടപെടുകയില്ല. ഞാൻ പറയുന്ന അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അതേപോലെ തുഷാർ വെള്ളാപ്പള്ളി പോലെയുള്ള മാന്യന്മാരെയൊക്കെ വെച്ചിട്ടല്ലേ ബി ജെ പി മുന്നോട്ട് പോകുന്നത്?
എന്നാ കുഴപ്പം?
ഉം
ഒരു കുഴപ്പമില്ല.
ഉം. ഈഴവ വോട്ടൊക്കെ ബി ജെ പി കൊണ്ടുപോയിന്നാണല്ലോ ഇപ്പം ഇവര് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് സ്വാഭാവികമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ ഇടയുണ്ടായിരിക്കുന്ന മാറ്റത്തിന്റെ ഭാഗമാണ്. ഈഴവ സമുദായം ഒരു നല്ല ശതമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അവർ പടരയോടെ മറിഞ്ഞ് നമ്മുടെ ഈ ബി ജെ പിയിലേക്ക് ചേരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം. അപ്പൊ എന്തായാലും A K G centre B J പിയുടെ കൈവശമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ എന്നാണ് അങ്ങയുടെ പ്രവചനം.
ആയിരിക്കും, ആകും ആകും, ഒരു സംശയം വേണ്ട. അതെ, okay.
Okay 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 thank you.